C P M Punalur area committee അംഗവും കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന ടൈറ്റസ് സെബാസ്റ്റ്യന്റെ നിര്യാണത്തെ തുടർന്ന് പുനലൂരിൽ അനുശോചന യോഗം ചേർന്നു. മാർക്കറ്റ് ജംഗ്ഷനിൽ വെച്ച് ചേർന്ന അനുശോചന യോഗത്തിൽ C P M area secretary S Biju അധ്യക്ഷനായിരുന്നു. മുൻമന്ത്രിയും സി പി ഐ സംസ്ഥാന സമിതി അംഗവുമായ അഡ്വക്കേറ്റ് കെ രാജു.
കഴിഞ്ഞ എട്ടാം തീയതി സ്വാഗതം ആശംസിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് ടൈറ്റ് സെബാസ്റ്റ്യൻ. ഒരു പത്തിരുപത് മിനിറ്റ് ഇരുപതിൽ അധികം അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. ഞാൻ വളരെ സത്യസന്ധമായി പറയാൻ ആഗ്രഹിക്കുന്നത്, യഥാർത്ഥത്തിൽ അന്നോ അതിനുശേഷമോ ഈ മരണവിവരം അറിയുന്നത് വരെയും ടൈറ്റ് സെബാസ്റ്റ്യൻ രോഗാതുരനായിരുന്നു അല്ലെങ്കിൽ രോഗബാധിതനായിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. മാത്രമല്ല, അന്ന് വളരെ ഊർജ്ജസ്വലനായിട്ടാണ് ഇവിടെ കണ്ടത്. സ്വാഗത പ്രസംഗം, ഒരു രാഷ്ട്രീയ വിശദീകരണം അടക്കം നടത്തിക്കൊണ്ട് സംസാരിച്ചത്. അതാണ് ഏറ്റവും അവസാനമായി എ കെ സെബാസ്റ്റ്യനുമായി ഒത്തുചേർന്നതിന്റെ എന്റെയും നിങ്ങൾ പലരുടെയും അന്നിവിടെ ഉണ്ടായിരുന്നവരുടെ എല്ലാം ഓർമ്മ. വളരെ പെട്ടെന്ന് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വേർപാട്, നമ്മളിൽ നിന്നുള്ള വേർപാടുണ്ടാകും എന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിരുന്ന ആളുകൾ പോലും ചിന്തിച്ചതല്ല എന്നുള്ളതാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എസ് ജയമോഹൻ,
ഒരു ഒരു പക്ഷിക്കൊരു ചിറകിന്റെ ഒരു അറ്റം നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള ഒരു രീതിയിലേക്ക് ഒരു സഹപ്രവർത്തകന്റെ വേർപാട്, കുട്ടിക്കാലം മുതൽ തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ അനുഭവങ്ങൾ, സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് പങ്കുചേർന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ വഴക്കും ഇതൊക്കെ കൂടി ഒരു കുടുംബ അംഗങ്ങളെ പോലെ കടന്നുപോയ ഒരു കാലഘട്ടം ആണ് എന്ന കാര്യം അവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ആ സഖാവിന്റെ വേർപാടിനുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തി, ദുഃഖത്തിൽ പങ്കുചേരാൻ വേണ്ടി പാർട്ടിയോട് സഹകരിച്ച് എത്തിച്ചേർന്ന എല്ലാവരെയും കഴിഞ്ഞ മൂന്ന് ദിവസമായി അതിനോടൊപ്പം ആ, അനുശോചിക്കാൻ യോഗം ദുഃഖം രേഖപ്പെടുത്താനുള്ള എല്ലാവരോടുമുള്ള പാർട്ടിയുടെ കടപ്പാട് ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
ജോർജ് മാത്യു, ജില്ലാ കമ്മിറ്റി അംഗം M A Rajagopal, C I T U കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി സജി, നേതാക്കളായ C Ajayakumar, V P Unnikrishnan, advocate Castus Junior, Congress നേതാവ് നെൽസൺ സെബാസ്റ്റ്യൻ.
എഴുപതുകളുടെ അവസാന കാലത്ത്, എൺപതിന്റെ ആദ്യമാണെന്ന് എന്റെ ഓർമ്മ, എഴുപത് രണ്ടാം ഭാഗം, എൺപതിന്റെ ആദ്യ ഭാഗമായിരിക്കാം. അന്ന് നമുക്കറിയാം, ഈ മുനിസിപ്പൽ നഗരപ്രദേശ മുനിസിപ്പാലിറ്റി ഈ കിഴക്കൻ ഈ പടിഞ്ഞാറൻ മേഖലയിൽ ശ്രീ എ ജി സെബാസ്റ്റ്യന്റെ ഒരു പ്രഭാവകാലമായിരുന്നു.
അന്ന് കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ പലരെയും അന്ന് സെബാസ്റ്റ്യൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേർത്തു. ഞാനന്ന് ആ സമയത്ത് ഞാൻ ഞാനിവിടെ വരുന്നത് എഴുപത്തെട്ട് അവസാനം എൺപത് ആദ്യമാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ശൈലിയിൽ ഞാൻ ഇന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇരിക്കേണ്ട ഒരാളായിരുന്നേക്കാം. കാര്യം അന്ന് ഒരുപാട് പേര് അദ്ദേഹം അങ്ങനെ മാറ്റി ചേർത്ത ഒരാളാണ്. അത് വ്യക്തിബന്ധം വെച്ചൊക്കെ ഒരുപാട് അന്ന് അപ്ലൈ ചെയ്ത് സെബാസ്റ്റ്യൻ വളരെ ചെറുപ്പത്തിൽ, നമുക്കറിയാം, വളരെ ചെറുപ്പത്തിൽ മുനിസിപ്പൽ ചെയർമാൻ അയാളാണ്. അപ്പോൾ അത് കാലം അങ്ങനെയാണ് പ്രസാദ് സെബാസ്റ്റ്യൻ, ടൈറ്റസ് സെബാസ്റ്റ്യൻ, പഴയ സോമനുണ്ട്, പിന്നെ നമ്മുടെ ഇരിക്കുന്ന സ്റ്റീഫന്റെ ചേട്ടൻ കുഞ്ഞുമോനുണ്ട്. ഇവരൊക്കെ ഒരുപാട് പേര് അന്ന് മാർക്സിസ്റ്റ് പാർട്ടി വന്നതാണ്. മാർക്സിസ്റ്റ് പാർട്ടി സജീവമായിട്ട് വരുന്നൊരു കാലഘട്ടമാണ്. പിന്നെ ഞങ്ങൾക്ക് കത്തോലിക്കയുടെ കുരിശടി ഉള്ളതുകൊണ്ട്, സെന്റ് സെബാസ്റ്റ്യന്റെ കുരിശടി ഉള്ളതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കന്മാർ ആൺമക്കൾ ജനിച്ചാൽ പലപ്പോഴും സെബാസ്റ്റ്യൻ എന്നുള്ള പേര് വിടുമായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ Prasad Sebastian, Titus Sebastian, A G Sebastian, Victoria Sebastian, Nelson Sebastian, ഞങ്ങളെല്ലാം സെബാസ്റ്റ്യൻസാണ്. ഇതിൽ ഇനി ഇച്ചിരി പ്രായമേറിയ എ ജി സെബാസ്റ്റ്യൻ, പ്രായമേറിയ നെൽസൺ സെബാസ്റ്റ്യൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ആ സെബാസ്റ്റ്യൻ ഗ്രൂപ്പിൽ ഞങ്ങളെ ബാക്കിയില്ല. ടൈറ്റസിനെ പറ്റി പറയുമ്പം ഞാൻ ആദ്യം പറഞ്ഞു, എന്റെ വ്യക്തിബന്ധം ഞാൻ പറഞ്ഞു, വലിയ വ്യക്തിബന്ധമാണ്. ടൈറ്റസിനെ കണ്ടാൽ ടൈറ്റസിന്റെ കഴിവ് നമ്മളാരും പലപ്പോഴും തിരിച്ചറിയില്ല. ടൈറ്റസ് മാറി ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. ടൈറ്റസ് മികവ് തെളിയിച്ചത് ടൈറ്റസ് നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് രണ്ട് കാലയളവിൽ നിന്നപ്പോഴാണ്. ഒരു ചൊല്ലുണ്ട്, ഒരു പുരുഷൻ അല്ലെങ്കിൽ മനുഷ്യനെ അറിയണമെങ്കിൽ അവന്റെ കയ്യിൽ അധികാരം കൊടുക്കണമെന്ന് പറയും. If you want to know a man, give him power എന്നാണ് പറയുന്നത്. ടൈറ്റസിന്റെ പവർ കിട്ടിയപ്പോൾ ടൈറ്റസ് അത് വളരെ ഭംഗിയായിട്ട് വിനിയോഗിച്ചു. വലിയ പോമ്പൻ ഷോ ഒന്നുമില്ല, വലിയ വലിയ എടുത്തിയാട്ടമൊന്നുമില്ല. പക്ഷേ ആ ഇരുന്ന കാലയളവിൽ ഈ സർവീസ് സഹകരണ ബാങ്കിനെ അസ്വീകാരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ഓരോ കാര്യങ്ങളും എടുത്തു പറയാം. ബ്രാഞ്ചുകൾ തുടങ്ങിയതായാലും ഓഡിറ്റോറിയം തുടങ്ങിയതായാലും മറ്റ് ലാബ് തുടങ്ങിയതായാലും ആംബുലൻസ് തുടങ്ങിയതായാലും എല്ലാം അതൊക്കെ ഞങ്ങൾ വളരെ അസൂയയോടാണ് ഞങ്ങൾ ഏത് പാർട്ടിക്കാരെ കണ്ടുകൊണ്ടിരുന്നത്. കാര്യം അത്രമാത്രം വളർച്ച പ്രസ്ഥാനത്തിന് ഒരു കഴിവിന്റെ അടിസ്ഥാനത്തിൽ. ഒരു മനുഷ്യൻ കഴിവുള്ള ഒരു പ്രസ്ഥാനത്തിൽ ഇരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സഹ വിഷയങ്ങളുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അത് പറഞ്ഞാൽ എനിക്ക് മടിയില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഈ ജില്ലാ പഞ്ചായത്തിലുണ്ടായ നേട്ടം മറ്റൊരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴുണ്ടോ? ഇല്ല. ഒരു കാലഘട്ടമുണ്ട്. ഒരാളുടെ കഴിവിനെ നമ്മൾ അംഗീകരിക്കണം. കഴിവുകൾ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ആ കഴിവില്ലാത്ത ആൾ അതിനും തയ്യാറാണ്. എങ്കിൽ മാത്രമേ വളർച്ച ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ടൈറ്റസ് ആ കാര്യത്തിൽ മാതൃകയായി. വലിയ ബഹളമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പ്രതിബദ്ധതയോടുകൂടി, ഇവിടെ പട്ടയത്തിന്റെ കാര്യം പറഞ്ഞു, വളരെ പ്രതിബദ്ധതയോടുകൂടി ടൈറ്റസ് നില നിലകൊണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ എന്താ പറയുക, സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. പട്ടയം പിന്നെ കിട്ടുമായിരുന്നില്ല, പക്ഷേ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ആ നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ഒരാളുടെ കഴിവ്. നമ്മൾ ഞാൻ പറഞ്ഞത് അധികാരം കയ്യിൽ വരുമ്പോൾ അതിനെ വിനിയോഗിക്കാൻ കഴിയും തെളിയിക്കുന്നത്. അത് ഉദാഹരണമായിരുന്നു ടൈറ്റസ്.
കേരള കോൺഗ്രസ് എം നേതാവ് S M Sharif, Shine Babu, D Dharmarajan, Noushaduddin, C S Basheer എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തി. Fox T V news bureau, Punalur.